നമസ്കാരം. സഖാവിന്റെ മകളെ കടന്നു പിടിക്കുകയും പീഡനശ്രമം നടത്തുകയും ചെയ്തവർ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എങ്ങനെ സി പി എം നന്നാവും? സി പി എം നന്നാവണമെന്ന ആഗ്രഹമുള്ള പ്രവർത്തകർ തലകുത്തി നിന്നാലും അത് നടക്കാൻ പോകുന്നില്ല. സി പി എമ്മിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ പി പത്മനാഭൻ കഴിഞ്ഞ ദിവസം നടത്തിയ തുറന്നു പറച്ചിൽ അനുഭവം വീർപ്പുമുട്ടിച്ച നൊമ്പരത്തിൽ നിന്നായിരുന്നു. സി പി എമ്മിലെ വിഭാഗീയത അധികാരത്തെ ചൊല്ലിയായിരുന്നെന്നും ഈ വിഭാഗീയത കാരണമാണ് തന്റെ പേരിൽ ആരോപണങ്ങൾ കെട്ടിവെച്ചതെന്നുമാണ് സി കെ പി പത്മനാഭൻ പറയുന്നത്. തന്നെ കരുതിക്കൂട്ടി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ആളുകളാണ് സി പി എമ്മിന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും സി കെ പി പറഞ്ഞിട്ടുണ്ട്. പി ശശി ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സ്വഭാവദൂഷ്യം ആരോപിച്ച് സി കെ പി പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തിയെങ്കിലും പിന്നീട് ഒന്നും ഉണ്ടായില്ല. ഇത് സംബന്ധിച്ച് ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാർ നൽകിയ കേസാവട്ടെ പാർട്ടി ഇടപെടൽ മൂലം സാക്ഷികൾ എത്താതെ വന്നപ്പോൾ തള്ളിപ്പോയി. വി എസ് പിണറായി വിഭാഗീയത കത്തി നിന്നപ്പോഴാണ് സി കെ പിക്ക് എതിരായ നടപടി ഉണ്ടാകുന്നത്. സി കെ പിയുടെ പരാതിയിൽ ശശിക്കും തരം താഴ്ത്തൽ അടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. വിഭാഗീയത കാരണം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് അച്ചടക്ക നടപടിയെന്ന് സി കെ പി ഇപ്പോൾ പറയുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഇത്രയും കാലം ഇതൊന്നും പറയാതിരുന്നതെന്നാണ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സി കെ പി പറഞ്ഞിട്ടുള്ളത്. കണ്ണൂരിലെ പ്രാദേശിക ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സി കെ പി പത്മനാഭൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇനി എത്ര കാലം ജീവിക്കുമെന്നറിയില്ല, സത്യം ജനങ്ങൾ അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു, അതാണ് തനിക്കെതിരെ നടപടിക്ക് കാരണം. അന്ന് അതിനു പിന്നിൽ പ്രവർത്തിച്ചവരാണ് ഇന്ന് പാർട്ടിയെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. അതിൽ സന്തോഷമുണ്ട്. ജനങ്ങൾ വെറുക്കുന്ന അവസ്ഥയിൽ പാർട്ടി എത്തിയതിൽ പരിശോധന വേണം. താഴെത്തട്ടിൽ അല്ല മുകളിൽ തന്നെ തിരുത്തൽ വേണമെന്നും സി കെ പി പത്മനാഭൻ പറഞ്ഞു. രോഗിയായതിന് കാരണം സി പി എം ആണെന്നാണ് സി കെ പി പത്മനാഭൻ പറയുന്നത്. പാർട്ടി കൊടുത്ത മാനസിക സംഘർഷത്തിൽ താൻ രോഗിയായി മാറുകയായിരുന്നുവെന്നാണ് സി കെ പി പറയുന്നത്. വിഭാഗീയതയുടെ ഇരയാണ് താനെന്നും പാർട്ടി എങ്ങനെ ജനങ്ങൾ വെറുക്കുന്ന രൂപത്തിലെത്തിയെന്ന പരിശോധനയാണ് വേണ്ടതെന്നും സി കെ പി പറയുന്നുണ്ട്. നിലവിൽ വൃക്കരോഗം ബാധിച്ച് ഡയാലിസിസിന് വിധേയനായി വരികയാണ് സ്വന്തം പാർട്ടി രോഗിയാക്കി മാറ്റിയ സി കെ പി. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഇ എം എസും മന്ത്രിമാരും ശമ്പളം പകുതിയാക്കിയതുപോലുള്ള മാതൃകകളാണ് ജനം ആഗ്രഹിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിലൂടെ എന്താണോ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് അത് വളർന്നു. ടി പിയേക്കാൾ വലിയ പ്രസ്ഥാനമായി ആർ എം പി വളർന്നതായും സി കെ പി പറയുന്നുണ്ട്. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറിയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന സി കെ പി പത്മനാഭനെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പന്ത്രണ്ട് വർഷം മുമ്പ് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി നീക്കം ചെയ്തിരുന്നു. പിന്നീട് ഏറെക്കാലത്തിനു ശേഷം മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഇനി സി കെ പി വളരേണ്ടെന്ന് പാർട്ടി തന്നെ തീരുമാനമെടുക്കുകയാണുണ്ടായത്. നന്ദി.